ചരിത്രത്തിൽ വിസ്മയകരമായ അധ്യായം രചിച്ച എക്കാലത്തെയും പ്രഗത്ഭനായ മലയാളി സ്വാതന്ത്ര്യ സമര സേനാനി മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന തുർക്കിയിലെ ഇസ്താംബൂളിലെ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലത്തിലൂടെ യാത്ര ചെയ്യുകയാണ് journey with Anwar ഇന്റെ ഈ ആഴ്ചത്തെ വീഡിയോയിലൂടെ. നിരവധി തവണ തുർക്കി യാത്ര ചെയ്തെങ്കിലും ഈ അടുത്ത കഴിഞ്ഞ രണ്ട് യാത്രകളിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സിയാറത്ത് ചെയ്യാൻ സാധിച്ചത്. കാരണം അതിനു മുമ്പൊന്നും മലയാളിയായ ഈ മഹൽ വ്യക്തിത്വത്തെക്കുറിച്ച് അദ്ദേഹം അവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്ന് അറിയില്ലായിരുന്നു. മലബാറിലെ അധിനിവേശ ബ്രിട്ടീഷ് സേനക്കെതിരെ നേർക്കുനേർ പോരാട്ടം നടത്തിയതിന്റെ പേരിൽ മലബാറിൽ നിന്നും നാട് കടത്തിയ മമ്പുറം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ പിന്നീട് യമനിൽ ഹദർമൗത്തിലും ഈജിപ്തിലും ഒമാനിലെ ദോഫാറിൽ, അന്നത്തെ ദോഫാർ ഇന്നത്തെ ഒമാനിൽ ഗവർണറായും ജിദ്ദയിൽ ചെലവഴിച്ചും പിന്നീട് മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ പരന്നു കിടന്ന് ഭരണം നടത്തിയിരുന്ന ഉസ്മാനിയ ഖിലാഫത്ത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായി സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമന്റെ ആത്മീയ ഉപദേശകനായുമൊക്കെ അറിയപ്പെട്ട സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ എന്ന മലയാളി. ഇത്രയും പ്രഗത്ഭനായ ഒരു മലയാളി മറ്റൊരാളുണ്ടാവില്ല. ഇന്ത്യയിൽ നിന്നും നാട് കടത്തി നീണ്ട 48 വർഷക്കാലം മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ പരന്നു കിടന്ന ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഭരണത്തിന്റെ ഭാഗമായി മാറുക എന്നുള്ള ഒരു സംഭവം, അങ്ങനെ ഒരു മലയാളി. ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ഉസ്മാൻ ഗാസിയുടെ മകൻ ഒർഹാൻ ഗാസിയുടെ കാലഘട്ടത്തിൽ മുതൽ നൽകി വന്നിരുന്ന ഉന്നത പദവിയായ പാഷ എന്ന പദവി നൽകി ഓട്ടോമാൻ സാമ്രാജ്യം ആദരിച്ച മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ ചരിത്ര വഴികളിലൂടെ യാത്ര ചെയ്യുകയാണ് ഈ ആഴ്ച നാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ യാത്ര തുടക്കത്തിൽ പറഞ്ഞ പോലെ തുർക്കിയിലെ ഇസ്താംബൂളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മമ്പുറം സയ്യിദ് അലവി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ മക്ബറയുടെ അടുത്തേക്കാണ്. ഇത് ഫാത്തിഹ് സുൽത്താൻ മുഹമ്മദ് ബ്രിഡ്ജ് അഥവാ രണ്ടാം ബോസ്ഫറസ് പാലം, തുർക്കിയിലെ ഏഷ്യ യൂറോപ്പ് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം.
AD 1824 Mampuram Sayyid Alavi തങ്ങളുടെയും ഫാത്തിമയുടെയും മകനായാണ് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ ജനിക്കുന്നത്. പിതാവിൻ്റെ ആത്മീയ പരിചരണത്തിലാണ് അദ്ദേഹം വളർന്നത്. പിതാവ് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 20 വയസ്സായിരുന്നു. പിതാവിൻ്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പിൻഗാമിയായി മാറി ഫസൽ പൂക്കോയ തങ്ങൾ. അതേ വർഷം തന്നെ അദ്ദേഹം വിശുദ്ധ മക്കയിലേക്ക് യാത്ര തിരിച്ചു. 5 വർഷം അവിടെ പഠന ഗവേഷണങ്ങളിൽ മുഴുകി. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള പണ്ഡിതന്മാരുമായി സഹവസിക്കാനും പ്രമുഖ മത പുരോഹിതന്മാരുടെ കീഴിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു. പഠനശേഷം 1849 അദ്ദേഹം മലബാറിൽ മമ്പുറത്ത് തിരിച്ചെത്തി. ഇവിടെ ഈ വലിയ കെട്ടിൻ്റെ ഉള്ളിലാണ് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
بسم الله الرحمن الرحيم.
ഇവിടെ തന്നെയാണ് ഓട്ടോമാൻ സുൽത്താൻ മഹമ്മൂദ് രണ്ടാമൻ, സുൽത്താൻ അബ്ദുൽ അസീസ്, സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ എന്നിവരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിമാരും ഉന്നത ഉദ്യോഗസ്ഥരും നേതാക്കന്മാരും കുടുംബാംഗങ്ങളും ബുദ്ധിജീവികളും അടങ്ങുന്ന ഏറ്റവും വലിയ ഉന്നതരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
الرحمن خلق الإنسان.
മലബാറിൽ തിരിച്ചെത്തിയപ്പോൾ മതവിഷയങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾക്കായി മലബാറിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പണ്ഡിതന്മാരും പാമരരും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും ആത്മീയ സദസ്സുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നയങ്ങൾ ബ്രിട്ടീഷുകാരെ പ്രകോപിപ്പിക്കുകയും സംശയത്തിൻ്റെ നിഴലിലാക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് കുടിയാൻ വിരുദ്ധ സമരങ്ങൾക്കെതിരെ പിതാവ് മമ്പുറം സയ്യിദ് അലവി തങ്ങളെപ്പോലെ തന്നെ മുന്നിലായിരുന്നു മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളും. ജുമുഅ നമസ്കാരത്തിൽ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കാറുണ്ടായിരുന്നു. ബ്രിട്ടീഷ് വിരുദ്ധ പ്രസ്ഥാനങ്ങൾക്കെതിരെ ആവേശമുണർത്താൻ അദ്ദേഹം രചിച്ച ഉദ്ദത്തുൽ ഉമറ എന്ന പുസ്തകം മലബാറിൻ്റെ വിവിധ ഇടങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടു.
علمه البيان.
ഇതാണ് ഫസൽ പൂക്കോയ തങ്ങളുടെ മഖ്ബറ.
الشمس والقمر بحسبان والنجم والشجر يسجدان.
والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العصف والريحان.
മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങളുടെ മഖ്ബറ തുർക്കിയിലെ ഇസ്താംബൂളിൽ ഹഗിയ സോഫിയയുടെയും ബ്ലൂ മോസ്കിൻ്റെയും ടോപ്കാപ്പി പാലസിൻ്റെ ഒക്കെ ഏകദേശം 10 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലത്താണ് മമ്പുറം തങ്ങളുടെ മകൻ സയ്യിദ് ഫസൽ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ ഫസിൽ പാഷ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, ബ്രിട്ടീഷുകാർ നാടുകടത്തി മക്കയിലും മദീനയിലും പോയി പിന്നീട് ഈ രാജ്യത്തിൻ്റെ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായി മാറിയ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ. ഫസൽ തങ്ങൾ സിയാർത്ത് ചെയ്യാൻ വന്നപ്പോൾ പ്രിയ സുഹൃത്ത് ഇസ്ഹാഖ് ഹുദവിയെയും സുഹൃത്തുക്കളെയും അവിടെ വെച്ച് കണ്ടുമുട്ടാൻ സാധിച്ചു. സാമ്രാജ്യത്വ ശക്തികളുടെ ദുർഭരണത്തിനെതിരെ സമരം നടത്തുന്നതിന് ജനങ്ങളെ സജ്ജമാക്കുന്നതിനായിരുന്നു ഈ ലഘുലേഖയിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതറിഞ്ഞ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ കോപ്പികൾ ശേഖരിച്ച് നശിപ്പിച്ചു കൊണ്ടിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരാഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം ധാരാളം രചനകൾ അറബി ഭാഷയിൽ ഇറക്കുകയുണ്ടായി. ഫസൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ബ്രിട്ടീഷുകാർ തുടക്കം മുതൽ തന്നെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. മലബാർ കലക്ടറായിരുന്ന HV Conolly Madras ഗവർണർക്ക് 1852 ജനുവരി 29 അയച്ച കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഫസൽ തങ്ങൾ എല്ലാ നിലക്കും അപകടകാരിയാണ്. പോലീസുകാർ അദ്ദേഹത്തിന്റെ മുന്നിൽ നിസ്സഹായരാണ്. അദ്ദേഹം സാമ്രാജ്യത്തിനകത്തെ സാമ്രാജ്യവുമാണ് എന്നതിൽ സംശയമില്ല എന്നീ കാര്യങ്ങളായിരുന്നു. കളക്ടർ കനോലിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫസൽ തങ്ങളെ നാടുകടത്താൻ ബ്രിട്ടീഷ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. എങ്കിലും 1852 മാർച്ച് 19 ഫസൽ തങ്ങളും കുടുംബവും അടക്കം 57 പേർ അറേബ്യയിലേക്ക് സ്വമേധയാ നാടുവിട്ടു എന്നും നാടുകടത്തിയെന്നും ചരിത്രത്തിൽ കാണുന്നു. സയ്യിദ് ഫസൽ തങ്ങളുടെ നാടുകടത്തൽ കഴിയുന്നത്ര രഹസ്യമാക്കി വെക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടും 8000-ഓളം മാപ്പിളമാരാണ് തിരൂരങ്ങാടി മുതൽ പരപ്പനങ്ങാടി കടപ്പുറം വരെ നിറമിഴികളോടെ തങ്ങളുടെ ആത്മീയ ഗുരുവിന്, ഉജ്ജ്വല പോരാളിക്ക് യാത്രാമൊഴി നൽകാൻ അനുഗമിച്ചത്. സയ്യിദ് ഫസൽ തങ്ങൾ മമ്പുറം വിടാൻ കാരണക്കാരനായ കളക്ടർ HV കനോലിയോട് പ്രതികാരം ചെയ്യാൻ തന്നെ മാപ്പിളമാർ തീരുമാനിച്ചു.
അങ്ങനെ 1855 സെപ്റ്റംബർ 11 രാത്രി 8 മണിക്കവർ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ കലക്ടർ ബംഗ്ലാവിൽ കടന്ന് കലക്ടർ HV കനോലിയെ വെട്ടിക്കൊന്നുകൊണ്ട് പ്രതികാരം വീട്ടി. നാടുകടത്തിയതിനു ശേഷം യമനിലെ ഹലർമൗത്ത്, മസ്കറ്റ്, ഈജിപ്ത്, ഇസ്താംബൂൾ എന്നിവിടങ്ങളിൽ മത, രാഷ്ട്രീയ, ആധ്യാത്മിക മേഖലകളിൽ പ്രവർത്തിച്ചു. വിദേശവാസത്തിനിടയിൽ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ 3 പ്രാവശ്യം ഇസ്താംബൂൾ സന്ദർശിച്ചിരുന്നു. 1876 മുതൽ 1879 വരെ ദോഫാറിൽ അഥവാ ഇന്നത്തെ ഒമാനിൽ ഗവർണറായിരുന്നു. ശേഷം മക്കയിലും യമനിലും കുറച്ചു കാലം ചെലവഴിച്ചു. 1886 ഓട്ടോമാൻ തലസ്ഥാനമായ ഇസ്താംബൂളിൽ വീണ്ടും തിരിച്ചെത്തിയപ്പോൾ ഓട്ടോമാൻ സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ അദ്ദേഹത്തിന് വൻ സ്വീകാര്യത നൽകുകയും തൻ്റെ മന്ത്രിസഭയിൽ അംഗമായി നിയമിക്കുകയും ചെയ്തു. ഉസ്മാനിയ ഖിലാഫത്തിന്റെ സുൽത്താൻ അബ്ദുൽ ഹമീദിന്റെ അറബ് ഇസ്ലാമിക ലോകവുമായുള്ള ബന്ധങ്ങളിലെ പ്രധാന കണ്ണി സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ ആയിരുന്നു. മാത്രമല്ല, പ്രസിദ്ധമായ ഹിജാസ് റെയിൽവേ പദ്ധതിയിലെ പ്രധാന സൂത്രധാരകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ തകർത്ത ഹിജാസ് റെയിൽവേ സ്റ്റേഷനും തുർക്കി പള്ളിയും ഇന്നും നമുക്ക് മദീനയിൽ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ 19, 20 നൂറ്റാണ്ടുകളിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ നിർണായകമായ പല കാര്യങ്ങളിലും സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായിരുന്നു. ചരിത്രത്തിൽ വിസ്മയകരമായ അധ്യായം രചിച്ച എക്കാലത്തെയും പ്രഗത്ഭനായ മലയാളി 1901 ജനുവരി 9 തൻ്റെ 78-ാം വയസ്സിൽ ഇസ്താംബൂളിൽ വെച്ച് അന്തരിച്ചു. പ്രസിദ്ധമായ ഹഗിയ സോഫിയ, അയാ സോഫിയ പള്ളിയിൽ വെച്ചാണ് മയ്യത്ത് നമസ്കാരം നടന്നത്. വലിയ സുൽത്താൻമാരും ഉന്നത ഭരണാധികാരികളും മാത്രം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലത്താണ് ഫസൽ തങ്ങളെ അടക്കം ചെയ്തത്. അദ്ദേഹത്തിന്റെ മഹത്തായ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓട്ടോമാൻ ഖിലാഫത്ത് അദ്ദേഹത്തിന് പാഷ എന്ന ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. ഫസൽ പാഷ. 16-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 1844 മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. 1844 തന്നെ മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ മക്കയിലേക്ക് പോകുന്നു. 5 വർഷം ചെലവഴിച്ച് 1849 ഫസൽ പൂക്കോയ തങ്ങൾ തിരിച്ച് മലബാറിൽ മമ്പുറത്ത് എത്തുന്നു. 1852 മാർച്ച് മാസത്തിൽ ഫസൽ പൂക്കോയ തങ്ങളെ ബ്രിട്ടീഷുകാർ നാടുകടത്തുന്നു. വെറും 4 വർഷത്തോളമുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിന്റെ ഇടയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം ആഹ്വാനം ചെയ്ത, അദ്ദേഹം നേതൃത്വം നൽകിയ പ്രവർത്തനങ്ങൾ ബ്രിട്ടീഷുകാരെ എത്രത്തോളം പേടിപ്പിച്ചിരുന്നു, ഭയപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ നാട് കടത്താനുള്ള തീരുമാനമുണ്ടായത്. മഞ്ചേരിപ്പടയിലും കൊളത്തൂർ യുദ്ധവും മട്ടന്നൂർ യുദ്ധത്തിലും പങ്കെടുത്ത പോരാളികൾ അവർ മമ്പുറത്ത് ഫസൽ തങ്ങളെ സന്ദർശിച്ചിരുന്നു എന്നുള്ളതാണ് അവർ കണ്ട ഒരു തെളിവ്. തൃക്കാളൂർ ലഹളയിൽ യുദ്ധത്തിൽ പങ്കെടുത്ത പോരാളികൾ അവരുടെ വാളിൽ ഫസൽ പൂക്കോയ തങ്ങളുടെ പേര് എഴുതി വച്ചിരുന്നു എന്നതാണ് മറ്റൊരു തെളിവ്. അങ്ങനെ പല തെളിവുകളും അദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷുകാർ നിരത്തിയിരുന്നു നാട് കടത്താൻ വേണ്ടി. നാട് കടത്തിയ മാർച്ച് മാസത്തിന് മുമ്പ് ഫെബ്രുവരി മാസം ആദ്യ വാരത്തിൽ 10,000-ത്തിലധികം മുസ്ലിം പോരാളികൾ തിരൂരങ്ങാടിയിൽ തമ്പടിച്ചിരുന്നു അദ്ദേഹത്തെ നാട് കടത്തുന്നു എന്നറിഞ്ഞതിന്റെ പേരിൽ. തന്റെ പേരിൽ ഒരു രക്തച്ചൊരിച്ചിൽ വേണ്ട എന്ന് കരുതി ഫസൽ പൂക്കോയ തങ്ങൾ അവരോട് പിരിഞ്ഞു പോകാൻ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്തത്. നാട് കടത്തിയതിനു ശേഷം ഇസ്താംബൂളിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ മലബാറിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾക്ക് ഫത്വകൾ തിരിച്ചയച്ചു കൊടുത്തിരുന്നു ഫസൽ പൂക്കോയ തങ്ങൾ. ഈ ഫസൽ പൂക്കോയ തങ്ങളെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വെറും ഒരു ക്യാപ്സൂൾ മാത്രമാണ്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങൾ എന്ന ഒരു വ്യക്തി ചരിത്രത്തിൽ ഇത്രയും അതുല്യനായ ഒരു മലയാളി, ലോകമറിയപ്പെട്ട 3 ഭൂഖണ്ഡങ്ങളിൽ പരന്നു കിടന്ന് ഭരണം നടത്തിയിരുന്ന ഉസ്മാനിയ ഖിലാഫത്തിന്റെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ എല്ലാം എല്ലാമായി മാറിയിരുന്ന ഒരു മലയാളിയെക്കുറിച്ച് പല ആളുകൾക്കും ധാരണയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ഒരു മലയാളിയായ പോരാളിയെക്കുറിച്ച്, പ്രഗത്ഭനായ പോരാളിയെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ, ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിക്കണമെന്ന് പ്രത്യേകം നിങ്ങളെ ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇസ്ലാമിക് ടൂർ ഹബ്ബ് എന്ന പേരിൽ ഞാനും കൂടി യാത്ര ചെയ്യുന്ന നിരവധി യാത്രകൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം യാത്രകളുടെ ടൂറിൻ്റെ എല്ലാ ആസ്വാദനങ്ങളും ഉള്ളതോടുകൂടി ആ യാത്ര ഒരു പ്രാർത്ഥനയോടുകൂടി തുടങ്ങി ആ യാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് നമസ്കാരങ്ങൾ മുടങ്ങാതെ ആ ടൂറുകൾ സംഘടിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം.
ജനുവരി 26-ാം തീയതി അസർബൈജാനിലേക്ക് ഒരു യാത്ര പോവുകയാണ് ഞാനും സംഘവും. ഒരുപക്ഷെ എൻ്റെ കുടുംബവും അതിൻ്റെ കൂടെ ഉണ്ടാവാം. ഫെബ്രുവരി 24-ാം തീയതി മൊറോക്കോയിലേക്കും ഈ ഫസൽ പൂക്കോയ തങ്ങളെടുത്തും അതുപോലെ നിരവധി ചരിത്ര സ്ഥലങ്ങൾ തുർക്കിയിൽ സന്ദർശിക്കുന്ന ഏപ്രിൽ 12-ന് പോകുന്ന തുർക്കി യാത്രയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പറ്റുന്നവരൊക്കെ യാത്രകളിൽ പങ്കെടുക്കുക, പരമാവധി യാത്രകൾ പോവുക. ഒരുപാട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് യാത്ര. ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതാണ് യാത്രകളെ. ഇസ്ലാമിക് ടൂർ ഹബ്ബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ യാത്രകളൊക്കെ സന്തോഷകരമാവുക, എന്നാൽ നമ്മുടെ ഇബാദത്തുകൾ മുടങ്ങാതെ, നമസ്കാരങ്ങൾ മുടങ്ങാതെയുള്ള യാത്ര. ഈ സന്ദേശവും കൂടി നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും കഴിയുന്നവരൊക്കെ യാത്രയിൽ പങ്കെടുക്കണമെന്നും പറ്റുന്നവരൊക്കെ കൂടുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഇല്ലെങ്കിൽ മറ്റേത് സംഘത്തിന്റെ കൂടെയാണെങ്കിലും യാത്രകൾ പോവുക. പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് നമ്മുടെ വിശ്വാസം ഒന്നുകൂടി വർദ്ധിപ്പിക്കാനൊക്കെ പല യാത്രകളും ഉപകരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. അടുത്തയാഴ്ച പുതിയൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.